പിന്നെ ആനയ്ക്ക് പകരം JCB ആയിക്കോട്ടെ. ശരിക്കും JCB വന്നാ? Hey guys, it's me your favourite crazy Anoop. നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി നമ്മൾ ഒരു ഗായകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഗായകൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗായകൻ വരും. നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്റെ പൊന്നോ, ആരോ ടൊവി അണ്ണനോട് കീബോർഡ് വായിച്ചൊന്ന് പാടാവോ എന്ന് ചോദിച്ച്, അത് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ടതാണ് ദാ ഈ കണ്ടു. ആ എങ്കയോ പാത്ത മാതിരി. നമുക്ക് വേറെണ്ണം കണ്ടു നോക്കാം. വെറൈറ്റി ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ഇതിപ്പോ എവിടുന്ന് വന്ന്? ഒരു രക്ഷയില്ല ഇങ്ങനെ കേട്ടാ. ജഗദീഷ് അണ്ണൻ പൊളിയാ. വന്ന് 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 ഇപ്പൊ ഭയങ്കര പൊളിയാ. വൈബ് മനുഷ്യൻ. ഓ! പിന്നല്ല, ആ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, ഈ സ്റ്റൈല് വെറൈറ്റി. എവിടുന്നോ വന്ന് എവിടുന്നോ ഒരു ഓളം ഉണ്ടാക്കി എങ്ങോട്ടോ മാഞ്ഞ്. എന്തല്ലേ? ഇതെന്താണ് സാധനം? ഒളിച്ചിരിക്കുമ്പോഴാണോ വെള്ളം അടിക്കുന്നത്? എവിടെയാ ഇത് സംഭവം? ഒന്നുകൂടെ കണ്ടു നോക്കാം. പോലീസുകാരെന്തോന്ന്? എടാ പട്ടി, നാണം ഉണ്ടെങ്കി ഇറങ്ങിയോടാ. പാവം. കഷ്ടമല്ലേ? പോലീസുകാരെ നോക്കി ചീത്ത വിളിച്ച പിന്നെ പോലീസുകാരെ അടിച്ചു കൊടുക്കത്തില്ലയോ? എന്തല്ലേ ആ വിളിയിലൊരു ഊക്കുണ്ട് കേട്ടോ. എടാ പട്ടി, നാണുണ്ടെങ്കി ഇറങ്ങിയോടാ. സമരക്കാരും വൈബ്, പോലീസുകാരും വൈബ്, പിന്നെ എന്തോ വേണോ? എന്റർടൈൻമെന്റ്. സമരം സമരത്തിന്റെ വഴിക്ക് പോവും, നമ്മൾ നമ്മളെ വഴിക്ക് പോവും. പക്ഷെ എന്താ അല്ലേ, നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും. നമുക്ക് വേറൊരു വീഡിയോ നോക്കാം. ഉത്സവ എഴുന്നള്ളിപ്പിന് ആനയ്ക്ക് പകരം JCB ആയിക്കോട്ടെ. ശരിക്കും JCB വന്നാ?
എന്താ ഇപ്പൊ അതിന് പറയണ്ടേ? എന്റെ മോനെ, നെറ്റിപ്പട്ടോ കെട്ടി ഇറങ്ങിയേക്കുന്ന JCB. കൊച്ചുങ്ങൾ എന്തേലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണം. സത്യമില്ലേ? വെറൈറ്റി. വേറൊരു വീഡിയോ നമുക്ക് നോക്കിയാലോ? Next video.
ഹേ ഭഗവാൻ.
ഭഗവാൻ.
മിസ്റ്റർ ധരം.
Yes.
വൈകിട്ട് എന്താ കഴിച്ചത്?
പരിപ്പും ഉരുളക്കിഴങ്ങും.
എന്നാ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്. ഓ ഓ, റിസ്ക് എടുക്കണ്ട.
എടുക്കണ്ട.
എന്താ ചിരി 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 മരിക്കുക. എന്തൊക്കെ കണ്ടാ പറ്റൂ. ആ വീഡിയോ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടെ കണ്ടു നോക്കാം.
ഹേ ഭഗവാൻ.
മിസ്റ്റർ ധർമ്മേന്ദ്ര.
മിസ്റ്റർ ധരം.
Yes.
വൈകിട്ട് എന്താ കഴിച്ചത്?
അയ്യോ.
പരിപ്പും ഉരുളക്കിഴങ്ങും.
റിസ്ക് എടുക്കണ്ട.
റിസ്ക് എടുക്കണ്ട. അപ്പൊ എന്തായാലും പോയിട്ട് വരാവേ. വീണ്ടും നമുക്ക് കാണാം കുറച്ച് നല്ല നല്ല വീഡിയോസുമായി റിയാക്ഷൻസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. It's me, your favourite Crazy Anoop.